കൊച്ചിയിൽ ആ, റെയിൽ പാളത്തിൽ ആട്ടുകല്ല് ആ, കണ്ടെത്തിയിരിക്കുകയാണ്. പച്ചാളം പാലത്തിന് സമീപമാണ് കല്ല് കണ്ടെത്തിയത്. ട്രെയിൻ അട്ടിമറി എന്ന് സൂചനയുണ്ട്. റെയിൽവേ പോലീസ് ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. നിഷ ദിലീപ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. നിഷ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ടോ?
ശ്യാം, ഇന്ന് പുലർച്ചെയാണ് ഈ പച്ചാളം പാലത്തിന് സമീപം ഈ റെയിൽവേ ട്രാക്കിന്റെ നടുക്കായി ഒരു ആട്ടുകല്ല് കണ്ടെത്തിയത്. ഈ ഈ വഴി കടന്നു പോവുകയായിരുന്നു. ഇത് ഇവിടെ രണ്ട് ട്രാക്കുണ്ട്. ഈ വഴി കടന്നു പോവുകയായിരുന്ന മൈസൂരു കൊച്ചുവേളി എക്സ്പ്രസ്സിലെ ലോക്കോ പൈലറ്റാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഈ ട്രാക്കിന് നടുവിലൊരു ആട്ടുകല്ലിരിക്കുന്നത് കണ്ടത്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഈ കല്ല് ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കല്ലാണ്. ഇവിടെ സാധാരണ ഈ റെയിൽവേ ട്രാക്കിന്റെ സൈഡിലൊക്കെ ഈ കല്ല് ഉണ്ടാ കല്ലുണ്ട്. ആ കല്ലാണ് ഈ റെയിൽവേ ട്രാക്കിന്, അതായത് എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന റെയിൽവേ പാളത്തിന് നടുക്ക് ഈ കല്ല് കാണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോട് കൂടിയായിരുന്നു ഇത്തരത്തിൽ ലോ മൈസൂരു എക്സ്പ്രസിൻ്റെ ലോക്കോ പൈലറ്റ് ഈ കല്ല് കണ്ടത്. എന്തായാലും നമുക്ക് സംശയമില്ലാതെ തന്നെ പറയാം, ഇത് ഒരു അട്ടിമറി സാധ്യത തന്നെയാണ് ഉള്ളതെന്ന്. കാരണം ആരും അങ്ങനെ ഈ കല്ല് ഒരു കല്ലെടുത്ത് ഒരിക്കലും ഒരു റെയിൽവേ പാളത്തിന് നടുക്ക് വെക്കില്ല. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു ആട്ടുകല്ല് ഒരു ചെറിയ ആട്ടുകല്ലാണ്. ഒരാൾക്ക് നിഷ്പ്രയാസം കൈകൊണ്ടെടുത്ത് ട്രാക്കിലേക്ക് വെക്കാവുന്ന രീതിയിലുള്ള ഒരു കല്ലാണിത്. ഈ ഭാഗം, അതായത് ഇവിടുന്ന് ഈ പച്ചാളം മേൽപ്പാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ അടുത്ത ഒരു റെയിൽവേ സ്റ്റോപ്പ്, അടുത്തത് ട്രെയിൻ നിർത്തുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷനാണ്, എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെയാണ് ട്രെയിൻ ഈ വഴി പോകുന്നത്. അത്യാവശ്യം വേഗതയിൽ രണ്ട് ട്രാക്കുകളിലൂടെ ഒരേ സമയമൊക്കെ തന്നെ ട്രെയിൻ പോകാറുണ്ട്. എന്തായാലും ഈ പരിസരവാസികൾ പറയുന്നത് പുലർച്ചെ ഈ പോലീസ് കല്ല് നീക്കം ചെയ്യുന്ന ഒരു ശബ്ദമൊക്കെ കേട്ടിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി ഇവിടെ നിന്നും കല്ല് നീക്കം ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഡോഗ് സ്ക്വാഡും പോലീസും ഒപ്പം തന്നെ റെയിൽവേ പോലീസും ഒക്കെ എല്ലാ ഒക്കെ എത്തി ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ അട്ടിമറി സാധ്യത, ഒരു വലിയ അപകടത്തിലേക്ക് പോക പോകേണ്ട ഒരു സംഭവം തന്നെയാണ് ഇന്ന് ഈ പച്ചാളത്തുണ്ടായത്. റെയിൽവേ ട്രാക്കിന് നടുക്ക് കല്ലിരിക്കുന്ന സമയത്ത് തന്നെ മൈസൂർ എക്സ്പ്രസ്, മൈസൂരിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് പോവുകയായിരുന്ന മൈസൂർ എക്സ്പ്രസ് ഈ വഴി കടന്നുപോയി. ഈ വലിയ ഒരു അപകടമുണ്ടാകേണ്ട ഒരു സാഹചര്യം ഈ ലോക്കോ പൈലറ്റ് കണ്ടതുകൊണ്ട് മാത്രം ഒഴിവായി എന്ന് നമുക്ക് പറയാം. എന്തായാലും ഇതിന് സമീപത്തായ ഒരു ഈ ട്രെയിൻ തട്ടി തന്നെ ഒരു പട്ടി ചത്ത നിലയിലും ഉണ്ടായിരുന്നു. ഈ ഒരാൾക്ക്, ഞാൻ പറഞ്ഞതുപോലെ ഒരാൾക്ക് കൈകൊണ്ട് എടുത്തു മാറ്റാവുന്ന ഒരു കല്ല് എങ്ങനെ ഈ റെയിൽവേ പാളത്തിന് നടുക്ക് വന്നു എന്ന കാര്യമാണ് പ്രധാനമായും പോലീസ്, റെയിൽവേ പോലീസ് അന്വേഷിക്കുന്നത്. ഇവിടെ പരിസരവാസികളടക്കമുള്ള ആളുകൾ രാവിലെ പോലീസ് ഈ കല്ല് മാറ്റുന്ന ആ ഒരു ശബ്ദം കേട്ടുകൊണ്ടാണ് അവർ എഴുന്നേൽക്കുന്നത് തന്നെ. ഇവിടെ നിറയെ വീടുകളുള്ള ഒരു സ്ഥലമാണ്, ഒരു വളവാണ്. ട്രെയിൻ ദൂരെ നിന്ന് ട്രെയിൻ വരുമ്പോൾ പോലും എന്തെങ്കിലും ഒരു ഈ ട്രാക്കിൽ ഇരുന്നാൽ കാണാൻ പറ്റാത്തൊരു സാഹചര്യം. പക്ഷേ ആ മൈസൂർ എക്സ്പ്രസ് വളരെ പതുക്കെ ഈ ആ സമയത്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഈ കല്ല് ഈ ട്രാക്കിന് നടുവിലിരിക്കുന്നത് കണ്ടത്. എന്തായാലും ഒരു അട്ടിമറി സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് റെയിൽവേ പോലീസും ഡോഗ് സ്ക്വാഡും അടക്കമുള്ളവർ ഇവിടെ എത്തി പരിശോധന നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ ഉദ്യോഗസ്ഥർ പറയുന്നില്ല. എന്തായാലും ഒരു അട്ടിമറി സാധ്യത ഒരിക്കലും നമുക്ക് തള്ളിക്കളയാനാവില്ല. ശ്യാം
ആ, നിഷ, നേരത്തെ നമുക്ക് അറിയാം, ഇപ്പോൾ വിശേഷിച്ച് വന്ദേ ഭാരത് ട്രെയിനുകളൊക്കെ ഓടുമ്പോൾ നിരന്തരം അതിനെതിരെ കല്ലേറുണ്ടാകുക, ആ, Kerala ത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ ആ, അട്ടിമറിക്കാനുള്ള ചില സാധ്യതകളൊക്കെ നേരത്തെയും ആ, റിപ്പോർട്ടുകളായി പുറത്തു വന്നതാണ്. അതിലൊക്കെ കൃത്യമായി തന്നെ ആ, ഇടപെടേണ്ടത്, ആ, കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടത് അധികൃതർ തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ആ, വളരെ ഗൗരവമുണ്ടാക്കുന്നത് ഈ ട്രെയിൻ അട്ടിമറിക്കാൻ ആ, ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇത് നിസ്സാരമല്ല. എത്രത്തോളം വലിയ ആ, ഒരു എന്താ പറയുക വലിയ അപകടത്തിലേക്ക് വരെ സാധ്യത ഉള്ള ഒരു നീക്കം. അപ്പോൾ ഈ വിഷയത്തിൽ എത്രത്തോളം ഗൗരവമാണ് അന്വേഷണം?
ശ്യാം അങ്ങനെ തന്നെയാണ്. ഈ ഈ ഒരു സംഭവം വളരെ ഗൗരവത്തിലെടുത്ത് തന്നെയാണ് ആർ പി എഫ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പച്ചാളം ഈ ട്രാക്ക് രണ്ട് സൈഡിലും ട്രാക്കുണ്ട്. ഒരു ഈ എറണാകുളത്തേക്ക് പോകുന്ന സൈഡിലാണ് ഇന്ന് പുലർച്ചയോടെ ഈ കല്ല് കാണപ്പെട്ടത്. എന്തായാലും ഈ ഒരു അട്ടിമറി സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവില്ല. ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഡോഗ് സ്ക്വാഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ആട്ടുകല്ല് ഈ സമീപം തന്നെ കിടക്കുന്നുണ്ട്. രാവിലെ ഏതാണ്ട് പുലർച്ചെ രണ്ട് മണിയോടുകൂടി തന്നെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പരിശോധനകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ശ്യാമ പറഞ്ഞതുപോലെ തന്നെ ഈ ട്രെയിനുകൾക്ക് കല്ലെറിയുന്ന സംഭവങ്ങളടക്കം പല സ്ഥലങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഒരു ആരെങ്കിലും മനഃപൂർവ്വം ഇത് ചെയ്തതാണോ എന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. തൽക്കാലം പോലീസ് ഒരു ഗൂഢാലോചന എന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ പരിസരത്ത് നിരവധി വീടുകളുണ്ട്. അത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ വീടുകളുണ്ട്. ഇവിടെ ഏതെങ്കിലും സി സി ടി വികളുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചേച്ചി, ഈ നിങ്ങൾ ശബ്ദം കേട്ടാണോ രാവിലെ എഴുന്നേറ്റത്?
ഇതിൻ്റെ ശബ്ദമൊന്നും കേട്ടില്ല മോനെ. അവിടെ വണ്ടി വന്ന് അവിടെ തല്ലിപ്പൊളിക്കുന്ന ശബ്ദം കേട്ടു. അന്നേരം എഴുന്നേറ്റൊന്നുമില്ല. ഇവിടെ എഴുന്നേറ്റ് വരാൻ പറ്റുന്ന സ്ഥലമല്ല. അത് കാരണം എഴുന്നേറ്റൊന്നുമില്ല. വണ്ടി വന്നു, വണ്ടി കുറേ കഴിഞ്ഞപ്പോൾ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവം എന്നറിയത്തില്ല.
ഈ ആട്ടുകല്ല് ഇവിടെ ഇരിക്കുന്നതാണോ സാധാരണ?
സാധാരണ ഇവിടെ ഉണ്ടായി, ഇവിടെ ഉണ്ടായിരുന്നു. അത് കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ട്.
ഈ ആ ഒരു സമയം പുലർച്ചെ രണ്ട് മണി സമയമൊക്കെയാണ്. അവിടെ ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ ഇവിടെ ആളുകളൊക്കെ ഉണ്ടാവാറുള്ളതാണോ?
ഏതെങ്കിലും ദിവസമല്ല, എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ആളുകൾ മാറി മറിഞ്ഞ് എല്ലാം ഇരിപ്പുണ്ട്. കള്ളും കഞ്ചാവും എല്ലാ സർവ്വ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇറങ്ങാത്തത്.
കമ്പിപ്പാരയുടെയൊക്കെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ ഒട്ടും ഇറങ്ങിയില്ല. ഒന്ന് ചാവുന്ന പേടിയല്ല, പക്ഷേ കാര്യങ്ങളാരും അറിയത്തില്ലല്ലോ. എൻ്റെ അഹങ്കാരം കൊണ്ടാരെങ്കിലും തല്ലിക്കൊന്നാന്ന് പറയും വേണേ.
ഈ ഉദ്യോഗസ്ഥരെത്തി മാറ്റുന്നതാണോ കണ്ടത്? കല്ല് മാറ്റുന്നതാണോ കണ്ടത്?
ആര് ഉദ്യോഗസ്ഥർ വന്ന് കല്ല് മാറ്റുന്നത് ഞാൻ കണ്ടില്ല. ഇവിടെ ഒരു വേറൊരു സാറുണ്ടായല്ലോ, ഒരു ബനിയനൊക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് അതുകൊണ്ട് ആ സാറ് വരുമ്പോൾ അത് വണ്ടി വന്ന് നിർത്തി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് അവരിറങ്ങിയിട്ട് വലിച്ചോണ്ട് വന്നാന്ന് തോന്നുന്നു.
ഇനി കമ്പിപ്പാരയുടെ ശബ്ദം കേട്ടത് എപ്പോഴാ?
വലിച്ചോണ്ട് വന്ന കഴിഞ്ഞ് വരുന്ന വഴിയാണ് ആ ഗേറ്റിലിട്ട് അടിച്ചത്.
ആ സമയത്ത് നിങ്ങളെല്ലാവരും ഇറങ്ങിയോ പുറത്തേക്ക്?
ഇറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ ഉണർന്നിട്ടേ
യെസ്
ഇല്ലില്ല, ആ സമയത്ത് നമ്മൾ ഇറങ്ങില്ല.
ഉള്ളൂ.
അതൊരു മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഈ ജീപ്പ് വന്നേക്കുന്നത്. അത് റിവേഴ്സ് അടിച്ചാണ് ഈ ജീപ്പ് വന്നിരിക്കുന്നത്. ഒരു ടാക്സി ജീപ്പാണത്. അതിൽ നിന്ന് രണ്ട് മൂന്ന് പേര് ഇറങ്ങി പോകുന്നത് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതൊരു വല്ലാത്ത, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ല ഇവിടെ എല്ലാ ദിവസവും വരുന്നതും പോകുന്നതും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രി അധികം പുറത്തോട്ട് ഇറങ്ങാറില്ല.
ശ്യാം, ഇവിടെ സാമൂഹ്യ വിരുദ്ധരടക്കമുള്ള ആളുകൾ ഈ രാത്രികാലങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്.
യെസ്
അതുകൊണ്ട് പേടിച്ച് ഇവർ പുറത്തേക്ക് ഇറങ്ങിയില്ല. ഇന്നലെ ഇവർ ശബ്ദം കേട്ടു. പിന്നീട് ഇവർ പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് ഈ കല്ല് മാറ്റിക്കൊണ്ട് പോകുന്നതാണ്. എന്തായാലും വലിയൊരു അട്ടിമറി സാധ്യത തന്നെ, അല്ലെങ്കിൽ വലിയൊരു അപകടത്തിൽ നിന്നാണ് ആ ലോക്കോ പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ട് രക്ഷ നേടാനായത്. എന്തായാലും ട്രെയിൻ അതിവേഗതയിലൂടെ കടന്നു പോകുന്ന ട്രാക്കാണ്. പച്ചാളം മേൽപ്പാലത്തോട് ചേർന്നുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു ആട്ടുകല്ല് കണ്ടതും ഒരു അട്ടിമറി സാധ്യത തന്നെയാണ് പോലീസ് സംശയിക്കുന്നതും. ശ്യാം.
യെസ് നിഷാ ദിലീപാണ് വിശദാംശങ്ങൾ കൃത്യമായി നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു ഇടവേള കൂടി അനിവാര്യമാണ്. പെട്ടെന്ന് പോയി വേഗത്തിൽ തിരിച്ചെത്താം.